പേരിന് പോലും ഓന്റെ മേലൊരു തുണി കണ്ടല്ല, അങ്ങോട്ട് പോവാണ്. എന്താ പോന്റെ ഒക്കെ വിചാരല്ലേ? കണ്ടോക്കി. ഒരു പൊതുശല്യമായിട്ട് പ്രഖ്യാപിക്കേണ്ടി വരട്ടെ ഈ സാധനത്തിനൊക്കെ. കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രി Perumbavoor ടൗണിൽ കൂടെ ബർത്ത്ഡേ സൂട്ടിൽ വണ്ടി എടുത്ത് അങ്ങോട്ട് പോവുക. ഈ ബർത്ത്ഡേ സൂട്ട് എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല, അതെ ഉടുത്തൊന്നും ഇട്ടിട്ടില്ല എന്ന്. കംപ്ലീറ്റ് ഉടുക്കാപ്പെട്ടിയായിട്ട് ഒരു വണ്ടി എടുത്ത് അങ്ങ് വിട്ടോളാ Perumbavoor കൂടെ. അതിന്റെ പിന്നിലേതായാലും ഈ മനുഷ്യൻ വീഡിയോ എടുത്തത് കൊണ്ട് ബാക്കിയുള്ള ആൾക്കാർക്കത് എന്താ പറയുക ഒരു തെളിവായിട്ട് കാണാൻ പറ്റി. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ നമ്മുടെ കേരള MVD നമുക്കറിയാം, ഒരു ഒരു എന്തൊരു തുച്ചി കച്ചി തുരുമ്പ് കിട്ടിയാൽ പിടിച്ചു തൂങ്ങുന്ന ടീമാണെന്നറിയാം. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞവൻ എത്രയും പെട്ടെന്ന് പൂട്ടാൻ അവർക്ക് പറ്റട്ടെ. സാധാരണ ഇങ്ങനത്തെ പരിപാടികൾ കാണിക്കാറ് എന്തെങ്കിലും ചലഞ്ച്, ഫ്രണ്ട്സിനോടുള്ള ചലഞ്ച്, ഞാനത് ചെയ്യും ഇത് ചെയ്യും, അല്ലെങ്കിൽ കാമുകിക്ക് മുമ്പിൽ കൊടുക്കുന്ന ചലഞ്ച്, അതല്ലെങ്കിൽ എവിടുന്നോ ഏതോ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിയ സമയത്ത് ഉടുതുണിക്ക് മറുതുണി എടുക്കാൻ ഗ്യാപ്പ് കിട്ടാത്ത സമയത്ത് വണ്ടി എടുത്ത് വിട്ട്. ഈ മൂന്നാല് ചാൻസുകളെ ഇവിടെ കാണുന്നുള്ളൂ, അല്ലാതെ ഭ്രാന്ത് കൊണ്ട് ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണെങ്കിലും ഇത് ഈ പറഞ്ഞ വിഭാഗത്തിൽ ഏതിൽ പെട്ട് കഴിഞ്ഞാലും നമ്മളെ ഒരു സിസ്റ്റം ഉണ്ടല്ലോ, നമ്മുടെ കേരള പോലീസ് MVDന്റെ സിസ്റ്റം ഉണ്ടല്ലോ. അതായത് ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഇവന്റെയൊക്കെ ലൈസൻസും ഇവന് വണ്ടി ഉണ്ടെങ്കിൽ, ഇവനൊക്കെ വണ്ടി ഉണ്ടെങ്കിൽ ആജീവനാന്തം അങ്ങോട്ട് ബ്ലോക്ക് ചെയ്ത് വെക്കുക. ഇനി ഏത് അങ്ങോട്ട് കോടതിയിൽ മേലത്തെ സുപ്രീം കോടതി പോലും ഇവന് തിരിച്ചു കിട്ടാൻ പാടില്ല ലൈസൻസും ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ. ഇതിനേക്കാൾ വലിയ ഡിസ്ട്രാക്ഷൻസ് ഒന്നും റോട്ടിൽ വരാനില്ല. നിങ്ങളൊന്ന് ആലോചിച്ച്, ഇങ്ങനെ ഒരുത്തൻ പോയി കഴിഞ്ഞാൽ ഈ ഡ്രൈവ് ചെയ്യുന്ന ഡ്രൈവേഴ്സ് ഒന്നും കാണാൻ വേണ്ടിയിട്ടില്ല, അറിയാണ്ട് നോക്കിപ്പോവും. എന്തൊക്കെ അപകടങ്ങൾ വേറെ ഉണ്ടാവാം. നമ്മൾ വണ്ടിന്റെ മേലെ നാല് ലൈറ്റ് വെക്കുമ്പോഴും നാല് <clears throat> fog lamp വെക്കുമ്പോഴേക്കും നമ്മൾ ഫൈൻ അടിച്ച് അല്ലെങ്കിൽ ആ വണ്ടിന്റെ രജിസ്ട്രേഷൻ വരെ റദ്ദാക്കണ നാടാണുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മുടെ MVDക്കോ കേരള പോലീസിനോ ആരെയാണെങ്കിലും ഈ പറഞ്ഞ പൂമോനെ പിടിക്കാൻ പറ്റട്ടെ. പിടിച്ചിട്ട് ഇവന്റെ സകലമാന സ്ഥാപന ജംഗമ വസ്തുക്കളൊക്കെ അങ്ങോട്ട് ബ്ലോക്ക് ചെയ്യുക. അത് തന്നെ പ്രത്യേകിച്ച് ലൈസൻസും എന്റെ വണ്ടിന്റെ രജിസ്ട്രേഷൻസും കാര്യങ്ങളൊക്കെ. എന്തും മനുഷ്യന്മാരല്ലേ നമ്മുടെ നാട്ടിൽ, കഷ്ടം.